എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് ജ്യോതിഷ സംബന്ധമായ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള മാസ പുതുവർഷഫലമാണ് ഞാൻ പറയുന്നത്. അവിട്ട നക്ഷത്രത്തിൻ്റെ പുതുവർഷഫലമാണ്. ചിങ്ങമാസത്തിൽ അവിട്ട നക്ഷത്ര യാത്രാക്ലേശമുണ്ടാകും. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ കുടുംബ സുഖഹീനതയുണ്ടാകും. യാത്രാപരമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. കന്നിമാസത്തിൽ നേത്രരോഗവും ആയുധഭയവും ഉണ്ടാവും. കന്നിമാസത്തിൽ നേത്രരോഗം ഉണ്ടാവും, ആയുധങ്ങളോടുള്ള ഭയം ഉണ്ടാവും. തുലാമാസത്തിൽ ഗുരുജന വിയോഗം ഉണ്ടാവും, കാര്യതടസ്സങ്ങളുണ്ടാവും. തുലാമാസത്തിൽ ഗുരുജന വിയോഗം, കാര്യതടസ്സം ഉണ്ടാവും. വൃശ്ചിക മാസത്തിൽ കർമ്മ പുരോഗതി ഉണ്ടാവും, മനസ്സുഖം കിട്ടും. ധനുമാസത്തിൽ ധനനേട്ടം, കാര്യവിജയങ്ങൾ, സന്താന ദുഃഖം എന്നിവയുണ്ടാകാം ധനുമാസത്തിൽ. മകരമാസത്തിൽ ധനനഷ്ടം ഉണ്ടാകും, ദേഹാരിഷ്ടതകളുണ്ടാകും, ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. കുംഭമാസത്തിൽ മനോവിഷമങ്ങളുണ്ടാകും, ആരോഗ്യക്ഷയവും ഉണ്ടാകും, ആരോഗ്യ സുഖഹീനത ഉണ്ടാകും, മനോവിഷമങ്ങളുണ്ടാകും. മീനമാസത്തിൽ കുടുംബകലഹമുണ്ടാകും, ധനനഷ്ടമുണ്ടാകും. മീനമാസത്തിൽ കുടുംബകലഹം ഉണ്ടാകും, ധനനഷ്ടമുണ്ടാകും. മേടത്തിൽ കർമ്മ മേടമാസത്തിൽ കർമ്മവിജയവും കാര്യനേട്ടങ്ങളുണ്ടാകും. മേടമാസത്തിൽ കർമ്മവിജയം, കാര്യനേട്ടം എന്നിവ ഉണ്ടാകും. ഇടവമാസത്തിൽ കുടുംബ സുഖക്കുറവുണ്ടാകും. ഇടവമാസത്തിലെ കുംഭ ഇടവമാസത്തിലെ കുടുംബ സുഖക്കുറവാണ് കാണുന്നത്. മിഥുനമാസത്തിൽ രോഗങ്ങളും മനക്ലേശങ്ങളും വന്നു സംഭവിക്കാം. കർക്കിടക മാസത്തിൽ വ്യാപാര വിജയമുണ്ടാകും, കാര്യവിജയവും ഉണ്ടാകും. വ്യാപാര വിജയവും കാര്യവിജയവും കർക്കിടക മാസത്തിൽ ഈ അവിട്ട നക്ഷത്രക്കാർക്കുണ്ടാവും. ദോഷശാന്തിക്കായി ശാസ്ത്രപ്രീതിയും ശനിയാഴ്ച വ്രതവും എടുക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ വിഷ്ണു പ്രീതിയും. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.